നമസ്കാരം, ഫോർ to k ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാ യുദ്ധങ്ങളിലും മുന്നിട്ടിറങ്ങുന്ന നെതന്യാഹുവിനെ ലോകത്തിലെ തന്നെ എല്ലാവർക്കും ഭയമാണെന്നാണ് അദ്ദേഹം കരുതിയിരിക്കുന്നത്. പക്ഷേ ലോകത്തിലെ ഓരോ ജനതയ്ക്കും വെറുപ്പ് മാത്രമാണ് നെതന്യാഹുവിനോടുള്ളത്. ഗസയിൽ വംശഹത്യ അടക്കം നടത്തിവരുന്ന നെതന്യാഹുവിന് ഇപ്പോൾ ശക്തമായ തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പ്രതിരോധത്തിന്റെ രൂപത്തിലും എന്തിനേറെ പറയണം അറസ്റ്റ് വാറണ്ടിന്റെ രൂപത്തിലും നെതന്യാഹുവിനെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള നെട്ടോട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ നെതന്യാഹു. ഇതിൽ നിന്നൊക്കെ മുക്തനാകാനുള്ള ഓരോ പരിശ്രമവും ഇപ്പോൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗസയിൽ ഇസ്രയേൽ നടത്തിവെച്ച ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരായ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിപ്പിച്ച അറസ്റ്റ് വാറണ്ട് പിൻവലിക്കണമെന്ന ഇസ്രയേലിന്റെ ആവശ്യം കോടതി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഇത് ഇസ്രയേലിന് വലിയ തിരിച്ചടി തന്നെയായാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഗസയിൽ നടന്ന കൂട്ടക്കുരുതിക്കും യുദ്ധക്കുറ്റങ്ങളെയും തുടർന്നാണ് ഇരുവർക്കുമെതിരെ നടപടി സ്വീകരിച്ചത്. ഇസ്രയേലിന്റെ അഭ്യർത്ഥന നിയമപരമായി അംഗീകരിക്കാനാവില്ലെന്നും കേസ് മുന്നോട്ട് പോകുമെന്നുമാണ് ജഡ്ജിമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള I C സിയുടെ അന്വേഷണം താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും അന്താരാഷ്ട്ര കോടതിക്ക് ഈ വിഷയങ്ങളിൽ അധികാരമില്ലെന്നും ഇസ്രയേൽ വാദിച്ചെങ്കിലും അതൊക്കെ കോടതി കാറ്റിൽ പറത്തുകയായിരുന്നു. കുറ്റവാളികളെ സംരക്ഷിക്കാൻ നിയമപരമായ പൊരുളില്ലാത്ത വാദങ്ങളുമായി ഇസ്രയേൽ മുന്നോട്ട് വരുമ്പോൾ പോലും നീതിക്ക് വഴിയൊരുക്കാൻ I C C കർശനമായ നിലപാട് തുടരുകയാണ്. ന്യായവ്യവസ്ഥയെ അടിച്ചമർത്താൻ ഇസ്രയേലും അതിന്റെ ഏറ്റവും വലിയ പിന്തുണക്കാരനായ അമേരിക്കയും വളരെ വലിയ നീക്കങ്ങൾ തന്നെ ശക്തമാക്കുകയാണ്. I C സിക്കെതിരായ രാഷ്ട്രീയ സമ്മർദ്ദം ഉപയോഗിച്ചും ഭീഷണികൾ നിറഞ്ഞ നിലപാടുകളുമാണ് ഇപ്പോൾ അവർ സ്വീകരിക്കുന്നത്. I C സിയുടെ കടന്നുകയറ്റം തടയാൻ ഉചിതവും ഫലപ്രദവുമായ എല്ലാ നയതന്ത്ര രാഷ്ട്രീയ നിയമ ഉപകരണങ്ങളും ഉപയോഗിക്കുമെന്നായിരുന്നു യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ മുതിർന്ന നിയമ ഉപദേഷ്ടാവായ റീഡ് റൂബിൻസ്റ്റീന്റെ ഭീഷണി. പലസ്തീനു വേണ്ടി റിപ്പോർട്ട് തയ്യാറാക്കിയ യു എൻ പ്രതിനിധി ഫ്രാൻസിസ് അൽബനീസിനെതിരായ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചതും ഇതേ സമീപനത്തിന്റെ ഭാഗമായിരുന്നു. നീതിക്ക് നേരെ നടക്കുന്ന ഈ അതിക്രമങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ആശങ്കയാണ് പരത്തുന്നത്. I C C തന്നെ അസ്ഥിരമാക്കാനുള്ള നീക്കങ്ങൾ എത്രയും ശക്തമായി ഇറങ്ങി നിൽക്കുന്ന ഇസ്രയേൽ ഇതുവരെ വിജയിച്ചിട്ടില്ല എന്നത് തന്നെയാണ് നെതന്യാഹുവിന് ഇപ്പോൾ തിരിച്ചടിയാവുന്നത്. കൂടുതൽ രാജ്യങ്ങൾ നിശബ്ദമായി കൊണ്ടിരിക്കുമ്പോൾ പോലും യുദ്ധക്കുറ്റങ്ങൾക്കുള്ള ഉത്തരവാദിത്തം ഒഴിവാക്കാനായി നടക്കുന്ന നീക്കങ്ങൾക്കെതിരെ I C C പ്രതിരോധം തുടരുകയാണ്. പലസ്തീൻ ഭൂമിയിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും നീതി ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്ന ഈ ശ്രമം യാതൊരു ദയവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ്. ഒരു നാൾ നെതന്യാഹു പിടിക്കപ്പെടും. അവിടെ നെതന്യാഹുവിന്റെ എല്ലാ തന്ത്രങ്ങളും തകർന്നടിയുമെന്നത് ഉറപ്പായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന്റെ ഉറക്കം കെടുത്തുകയാണ് I C C പുറപ്പെടുവിപ്പിച്ച ഈ അറസ്റ്റ് വാറണ്ട് എന്നതിൽ സംശയമൊന്നുമില്ല.